തിരിച്ച് അവളുടെ റൂമിലെത്തുമ്പോൾ ഒന്നര മണിയെങ്കിലും ആവും. ഒന്നര മണിയാകുമ്പോൾ അസിസ്റ്റൻറ്റ് മാനേജർ അഡീഷണൽ വർക്ക് കൊടുക്കും. ആ അഡീഷണൽ വർക്ക് എന്ന് പറയുന്നത് ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെടാത്തൊരു വർക്കായിരുന്നു. പക്ഷെ അത് അത്യാവശ്യമെന്നും പറഞ്ഞ് ഇപ്പം തന്നെ ചെയ്തു തരണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കും.
പൂനെ ഏണസ്റ്റ് ആൻഡ് യംഗ് കമ്പനിയിലെ അമിത ജോലിഭാരത്താൽ കുഴഞ്ഞുവീണു മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ കങ്ങരിപ്പടിയിലെ പേരയിൽ വീട് ഇപ്പോൾ ശോകമൂകം. അമ്മ അനിതയുടെ കണ്ണീർ തോർന്നിട്ടേയില്ല. മകളുടെ മരണശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. എസ് ബി ഐ മാനേജരായിരുന്ന അനിത കേരളത്തിന് പുറത്തേക്ക് സ്ഥലമാറ്റം വന്നപ്പോൾ വി ആർ എസ് എടുക്കുകയായിരുന്നു. വീട്ടിൽ അനിതയും ഭർത്താവ് സിബിയും അനിതയുടെ മാതാവും മാത്രമാണുള്ളത്. ആർക്കിടെക്റ്റായ മൂത്ത മകൻ അരുൺ അഗസ്റ്റിന്റെ വിവാഹം ഡിസംബറിൽ നിശ്ചയിച്ചിരുന്നു. അന്നയ്ക്കും വിവാഹാലോചനകൾ നടക്കുമ്പോഴാണ് ഇടുത്തി പോലെ വിയോഗമെന്ന പിതാവ് സിബി ജോസഫ് കേരള കൗമുദിയോട് പറഞ്ഞു.
സി എ ടിയിലാണ് ആർക്കിടെക്ചർ ചെയ്തത്, പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്ത സി ഇ ടിയിൽ. അപ്പോൾ അവൻ അന്ന് മുതലേ അവിടെ പുറത്തായിരുന്നു, തിരുവനന്തപുരമായിട്ടായിരുന്നു കൂടുതൽ ഇതുണ്ട്. പക്ഷേ ഇവൾ ഈ ഇരുപത്താറ് വർഷം ഞങ്ങളുടെ ഒപ്പം തന്നെയായിരുന്നു.
ഒപ്പം തന്നെ ആ
ഇവൾക്ക് വേറൊരു അഡ്മിഷൻ കിട്ടിയത് ആനന്ദില്ലേ, മറ്റേ ഇർമ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെൻറ്റിൽ.
ആ ആ
അപ്പോൾ ഇർമയിൽ അഡ്മിഷൻ കിട്ടിയിട്ട് അവൾ ആ ഗുജറാത്ത് അവൾ ആദ്യം അവൾ എം ബി എക്ക് പോകാൻ പ്ലാൻ ചെയ്ത്.
ഗുജറാത്തിലെ ഗുജറാത്തിലെ ആ
എന്നിട്ട് അവൾക്ക് ഇർമയിൽ അഡ്മിഷൻ കിട്ടി. അവൾ പോകുന്ന ദിവസം അവൾക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അത് ഞങ്ങൾ ക്യാൻസൽ ചെയ്തതാണ്.
ആ ആ
അപ്പോൾ അവൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇരുപത്താറ് വർഷം ഞങ്ങളുടെ ഒപ്പമായിരുന്നു.
അന്ന ഓടിക്കളിച്ച് വളർന്ന വീടാണിത്. ഓർമ്മകൾ വിട്ടുപോകുന്നില്ല. രാജഗിരി സ്കൂളിലും തേവര എസ് എച്ച് കോളേജിലും എറണാകുളത്തെ ലോജിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലുമായിരുന്നു പഠനം. രണ്ടാം ചാൻസിൽ ഡിസ്റ്റിങ്ഷനോടെയാണ് സി എ പാസ്സായത്. ഗുജറാത്തിലെ I R M എയിൽ ജോലി ലഭിച്ചിട്ടും വേണ്ടെന്ന് വെച്ചു. മികച്ച കരിയർ സ്വപ്നം കണ്ടാണ് ലോകത്തെ അറിയപ്പെടുന്ന ഓഡിറ്റിംഗ് കമ്പനിയിലെ ദുരിത ജോലി അവൾ തുടർന്നത്. അരുൺ ബംഗളൂരുവിലെ Leo associate South Asia company ജീവനക്കാരനാണ്. ഹരിദ്വാറിലെ ടെമ്പിൾ സിറ്റി പ്രൊജക്ടിനായി അവിടെയാണിപ്പോൾ. മാർച്ചിൽ ജോലിക്ക് കയറിയ ശേഷം അന്ന രണ്ടു പ്രാവശ്യം വീട്ടിലെത്തിയിരുന്നു. ജൂലൈ ഇരുപതിനാണ് മരണം. പുനെയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എത്തിച്ച മൃതദേഹം ഇരുപത്തിമൂന്നിന് കാക്കനാട് തേവയ്ക്കൽ സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി സെമിത്തേരിയിലാണ് അടക്കിയത്. അന്നയുടെ പേരിൽ ഫൗണ്ടേഷൻ. അന്നയുടെ ഓർമ്മയ്ക്കായി ഇ വൈ ഇന്ത്യ വർഷം പത്ത് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ഫൗണ്ടേഷൻ ആരംഭിക്കുമെന്ന് ചെയർമാൻ രാജീവ് മേമാനി അറിയിച്ചതായി സിബി ജോസഫ് പറഞ്ഞു. മേമാനിക്ക് അനിത അയച്ച കത്ത് ചോർന്നതോടെയാണ് അന്നയുടെ മരണം രാജ്യത്ത് ചർച്ചയായത്. മേമാനി വീട് സന്ദർശിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. E Y senior manager Rohit ജെയിനും H R manager ശ്രുതിയും പാർട്ട്ണർമാരായ കോട്ടയം സ്വദേശിയും മറ്റൊരാളും ബുധനാഴ്ച കുടുംബത്തിലെത്തിയിരുന്നു.
അവരൊന്നും ഒരു നിശ്ചിത മറുപടിയൊന്നും ആരും തരുന്നില്ല. ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങൾ പരിശോധിക്കട്ടെ എന്നൊരിതാ പറയുന്നു. അപ്പം ഞാനാണ് അവരാവശ്യപ്പെട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഇയാളെക്കുറിച്ച്, ഈ മാനേജറെ കുറിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി വരുന്നുണ്ട്. ഈ സെയിം അനുഭവം മറ്റ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാരും പരിചയപ്പെടുന്നു, സോഷ്യൽ മീഡിയയിൽ കൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്തുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പോസ്റ്റ് ചെയ്തേക്കുന്നത് നമ്മൾ ഈ ലെറ്ററിൽ പറയുന്നതിനേക്കാളും കൂടുതൽ ടോർച്ചർ ചെയ്യുന്ന ഒരാളാണ്.
കൂടുതലായിട്ട് ഞാൻ ഇന്നലെ കുറേ കമൻസൊക്കെ വന്നു.
അപ്പം അങ്ങനെയുള്ള ഒരാളെയൊക്കെ നമ്മൾ ടെർമിനേറ്റ് ചെയ്ത് വിടണം. ആ ഒരു കാര്യം ഞാൻ പുള്ളിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞങ്ങൾ നോക്കട്ടെ എന്നുള്ള ഒരു മറുപടി തന്നിട്ടുള്ളൂ.
ഈ അസിസ്റ്റന്റ് മാനേജറുടെ പേരെന്തായിരുന്നു?
News desk, Kerala Kaumudi.